ഇന്നും ജനസ ജനമനസ്സുകളിൽ സജീവമായി നിലനിൽക്കുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ ആ ഒരിക്കലും മങ്ങാത്ത ഓർമ്മകൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നതിനായി കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മിവാ ജോളി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മിവാ ജോളി, എങ്ങനെയായിരുന്നു യുവജനങ്ങൾക്ക് ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എങ്ങനെയാണ് പങ്കുവയ്ക്കുവാൻ കഴിയുന്നത്? കാരണം അദ്ദേഹം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, അത് യുവാക്കളാണെങ്കിൽ അതുപോലെ അത് പ്രായമായവർ, അതുപോലെ എല്ലാ തലത്തിലുമുള്ള ആളുകളുമായിട്ടും ഒരേപോലെ ഇടപെട്ട വ്യക്തിത്വമായിരുന്നു. എല്ലാ തലത്തിൽപ്പെട്ട ആളുകളും അദ്ദേഹത്തെ ഒരുപോലെ ഓർമ്മ മനസ്സിൽ സൂക്ഷിക്കുന്ന സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ കെ എസ് യു അദ്ദേഹത്തെ ഓർക്കുന്നത്?
വളർന്നു വരുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ സംസാരിക്കുമ്പോൾ ഞങ്ങളെല്ലാം സംബന്ധിച്ച് ഞങ്ങളുടെ എല്ലാം ഒരു പാഠപുസ്തകമാണ് ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്നത്. ഞങ്ങള് ഓരോ ഓരോ ചുവട് എടുത്ത് വെക്കുന്ന വെക്കുമ്പോഴും ഉമ്മൻചാണ്ടി സാറിനെ നോക്കിക്കണ്ട് വളർന്നു വന്ന ആളുകളാണ് ഞങ്ങൾ ഓരോരുത്തരും. അപ്പോ ഉമ്മൻചാണ്ടി സാറിന്റെ ജീവിതം തന്നെ ഒരു പാഠപുസ്തകമായിരുന്നു ഞങ്ങളെല്ലാം സംബന്ധിച്ച്. അദ്ദേഹം ജനങ്ങളുമായിട്ട് ഇടപഴകുന്നതും അദ്ദേഹം ജനങ്ങളുടെ വിഷയങ്ങളിൽ ഓരോ വിഷയങ്ങളിൽ ഇടപെടുന്ന രീതിയും അദ്ദേഹം ജനങ്ങളെ ഹൃദയത്തിലേക്ക് എടുത്തുകൊണ്ടാണ് ഒരു നേതാവ് എങ്ങനെയായിരിക്കണമെന്ന് കേരളത്തിന് തന്നെ കാണിച്ചു കൊടുത്ത, ഒരു മുഖ്യമന്ത്രി എങ്ങനെയായിരിക്കണമെന്ന് കേരളത്തിന് തന്നെ കാണിച്ചു കൊടുത്ത ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തി എല്ലാ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെയും കൈ അവരോട് പെരുമാറുന്ന ഒരു ശൈലിയാണ് ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന നാലക്ഷരം ഒരു അത് ഒരു ആൾരൂപമായാൽ എങ്ങനെയാകും, അതാണ് ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്നത്. എനിക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് ഉമ്മൻചാണ്ടി സാറായിട്ട് സംസാരിക്കാനിട വന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാർ ഇങ്ങനെ നടന്നു വരുമ്പോ ഉമ്മൻചാണ്ടി സാറിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നതിനപ്പുറം ഉമ്മൻചാണ്ടി സാറിനെ ഇങ്ങനെ നോക്കിയിരിക്കാനാണ് ഞങ്ങളെല്ലാം ആഗ്രഹിച്ചത്. അദ്ദേഹത്തെ ഇങ്ങനെ കണ്ടിരിക്കുന്നത് തന്നെ ഞങ്ങളെല്ലാം സംബന്ധിച്ചൊരു സമാധാനമാണ്. ഇപ്പോ ഞങ്ങളെല്ലാം അനുഭവിക്കുന്ന ഒരു ഒരു വലിയ തീരാ നഷ്ടമാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു അഭാവം എന്ന് പറയുന്നത്. ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സാർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല. ഇപ്പോ ഒരു ഒരു അനുഭവം പറയുകയാണെങ്കിൽ ഉമ്മൻചാണ്ടി സാറ് തൃക്കാക്കര ബൈ ഇലക്ഷന്റെ സമയത്ത് ഇങ്ങനെ നടന്നു വരുമ്പോ ദൂരെ നിന്നിരുന്ന എന്നെ അടുത്ത് വിളിച്ചുകൊണ്ട് എല്ലാം കാണുന്നുണ്ട് മോളെ, എല്ലാം എല്ലാം ഇതുപോലെ തന്നെ മുമ്പോട്ട് പോവുക, തളരാതെ പോവുക എന്ന് ആ അവശത ആയിട്ട് ഇങ്ങനെ നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലും നമ്മളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അറിയുമ്പോ, അത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വരെ കേൾക്കുമ്പോ അത് തന്നെ മുന്നോട്ടൊരു ഒരു നൂറ് ഒരു ഇത്രയും വർഷക്കാലം മുമ്പോട്ട് നമുക്ക് നയിക്കാൻ അല്ലെങ്കിൽ നടക്കാനുള്ള ഒരു ഊർജമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. നമുക്ക് ഓരോ പ്രാവശ്യം ഒരു മിനിറ്റ് സംസാരിച്ചാൽ പോലും നമുക്ക് കിട്ടുന്ന ഊർജം എന്ന് പറയുന്നത് അത്ര വലുതാണ്. അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടി സാറ് എന്നും ഈ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു സാന്നിധ്യം നമ്മുടെ എല്ലാം ഹൃദയങ്ങളിലാണ്, നമ്മുടെ എല്ലാം രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. അതെന്നും ഉണ്ടാകും. ഉമ്മൻചാണ്ടി സാറിൽ നിന്ന് ആർജിച്ചെടുക്കാനുള്ള ഒരു വ്യക്തിത്വം, അതിന്റെ ഒരു അംശമെങ്കിലും നമ്മുടെയൊക്കെ ഉം ഹൃദയത്തിൽ സൂക്ഷിക്കാൻ എന്നും സൂക്ഷിക്കും. അദ്ദേഹം തന്നെയാണ് ഞങ്ങളെല്ലാം സംബന്ധിച്ചൊരു റോൾ മോഡൽ എന്ന് പറയുന്നത്.
വളരെ നന്ദി മിവ ജോളി ഈ നിമിഷത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മിവ ജോളിയാണ് യശശരീരനായ മുൻ മുഖ്യമന്ത്രിയായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ നമ്മളുമായിട്ട് പങ്കുവച്ചത്. വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്.